നടിമാരുടെ hema committee റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുൻപ് സിനിമയിലെ നായകനും നായികയും പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നത് നടിയും hema committee അംഗവുമായ ശാരദ. കാസ്റ്റിംഗ് കൗച്ചൊക്കെ പണ്ടേ നിലനിന്നിരുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോൾ അത് പലരും തുറന്നു പറഞ്ഞ് രംഗത്ത് വരികയാണ്. ഈ സംവിധാനമെല്ലാം അവസാനിപ്പിക്കണമെന്നും സുരക്ഷിതമായ സൗകര്യങ്ങൾ ഒരുക്കണം എന്നാണ് ഇപ്പോൾ ശാരദ പറയുന്നത്. ഇന്നതിനെ കോംപ്രമൈസ്, അഡ്ജസ്റ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞ ഈ വാക്കുകൾ സാധാരണമായെന്നും ശാരദ പറയുകയാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെന്നാൽ സ്ത്രീകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ല. പവർ ഗ്രൂപ്പിന്റെ ഭാഗമായുള്ളവർക്ക് കാരവൻ ഉണ്ടാകും. നടിമാർക്ക് ശുചിമുറികൾ പോലും ലൊക്കേഷനുകൾ ലഭിക്കുന്നില്ല. വസ്ത്രം മാറാൻ സുരക്ഷിതമായ സൗകര്യം സെറ്റിൽ ഒരുക്കുന്ന പോലുമില്ല. കൂടാതെ ഇപ്പോൾ സെറ്റിൽ ലഹരി ഉപയോഗമാവട്ടെ വ്യാപകവുമാണ്. രാത്രിയിൽ നടിമാർ താമസിക്കുന്ന മുറികളുടെ വാതിൽ മുട്ടുന്നതും പതിവാണ്. തുറന്നില്ലെങ്കിൽ ഭയപ്പെടുന്ന തരത്തിൽ ബഹളമുണ്ടാക്കും. സിനിമയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഭൂരിഭാഗം പുരുഷന്മാരും കരുതുന്നത് സ്ത്രീകൾ ഇന്റിമേറ്റ് സീനുകൾ അഭിനയിക്കാൻ തയ്യാറുള്ളതുകൊണ്ട് നടിമാർ ഇതേ കാര്യം സ്ക്രീനിന് പുറത്തും ചെയ്യാൻ തയ്യാറാണ് എന്നൊക്കെയാണ്. ഒരു മടിയും കൂടാതെയാണ് പുരുഷരായ ആളുകൾ ലൈംഗിക ബന്ധത്തിൽ താല്പര്യമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. അതിപ്പോൾ സ്ത്രീകൾക്ക് താല്പര്യമില്ലെങ്കിൽ പോലും. എന്നാലും സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് അവർ ഇതേ ആവശ്യം ഉന്നയിക്കുന്നു. ചില പുതിയ പെൺകുട്ടികൾ ഈ ചതിയിൽ വീഴുകയും സമ്മതമില്ലാതെ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്തെന്നും സിനിമയിലെ ചില സ്ത്രീകൾ തങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. വലിയ രീതിയിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ് ഈ ഒരു വിഷയം.